വേദിയിലും സദസ്സിലുമുള്ള പ്രിയപ്പെട്ടവരെ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. ഈ ഒരു നിമിഷത്തിൽ, സന്തോഷ നിമിഷത്തിൽ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുമ്പോൾ പ്രപഞ്ചനാഥന് ഒരുപാട് സ്തുതികൾ സമർപ്പിക്കുകയാണ്. പ്രകൃതിയുടെയും മറ്റുമുള്ള ഒരുപാട് കിംവദന്തികൾക്കും ഈയൊരു പരിപാടിയെ ഒരു ചുക്കും ചെയ്യാൻ സാധിച്ചില്ല എന്നാണ് നമുക്ക് ഈ ഒരു ധന്യ നിമിഷത്തിൽ മനോഹരമായി തോന്നുന്നത്. എൻ്റെ പ്രിയപ്പെട്ടവരോട് എനിക്ക് പറയാനുള്ളത്, 5 വർഷം മുമ്പ് SDPI എന്ന നവരാഷ്ട്രീയ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായി നരയമ്പാറ വാർഡിൽ നിന്നും ജനവിധി തേടുമ്പോൾ ഞാൻ എൻ്റെ പ്രിയപ്പെട്ടവർക്ക് ഒരു വാക്ക് നൽകിയിരുന്നു. എന്നെയും ഞാനിവിടെ ജയിക്കുകയാണെങ്കിൽ എന്തായാലും ഒരു കളിസ്ഥലം നിങ്ങൾക്ക് ഞാൻ സ്ഥാപിച്ചു തരും. ഒരു പ്രതീക്ഷയുമില്ലാതെയാണ് ഞാൻ ആ വാക്ക് ജനങ്ങൾക്ക് നൽകിയത്. അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹത്താൽ നമ്മുടെ പ്രിയപ്പെട്ടവരായ നാട്ടുകാരുടെയും മറ്റുള്ള നമ്മുടെ പ്രിയപ്പെട്ട പ്രവർത്തകരുടെയും സഹകരണത്തോടെ ഇന്നത് എനിക്ക് ഇവിടെ നമ്മുടെ പ്രിയങ്കരനായ സംസ്ഥാന അധ്യക്ഷന്റെ കയ്യിലൂടെ നമ്മുടെ പ്രിയപ്പെട്ട ജനങ്ങൾക്ക് അത് സമർപ്പിക്കാൻ സാധിച്ചു എന്നത് എനിക്ക് ഏറ്റവും ചാരിതാർത്ഥ്യം നൽകുന്ന ഒരു കാര്യമാണ്. അന്ന് നമ്മൾ പറഞ്ഞിരുന്നു, നിങ്ങൾ അത് പറയാനുള്ള ഒരു കാരണം തന്നെ നമ്മുടെ നാട്ടിലെ ഒരു അവസ്ഥ വെച്ച് നോക്കുകയാണെങ്കിൽ കൗമാരക്കാർ ദിനം പ്രതി വാർത്താമാധ്യമങ്ങളിൽ ഇടം തേടുകയാണ്. പ്രത്യേകിച്ച് ന്യൂനപക്ഷ കമ്മ്യൂണിറ്റിയിലുള്ള ആളുകളുടെ പേരുകളാണ് മയക്കുമരുന്നിൻ്റെയും മറ്റുമുള്ള പേരിൽ ദിവസേന നമ്മൾ അറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ ഒരു വേളയിലാണ് നമുക്ക് ഒരു ആശയം ഉന്നയിച്ചത്. നമുക്ക് നഷ്ടപ്പെട്ടു പോയ ഒരു പ്രതാപകാലം, നമ്മുടെയൊക്കെ ചെറുപ്പത്തിൽ ഒരുപാട് ആളുകളുടെ സ്ഥലങ്ങളിൽ പോയി കളിക്കുമ്പോൾ അവിടുന്ന് ഇതിൻ്റെ ഓണർ വന്നിട്ട് വായിക്കുമ്പോൾ കുറ്റിയും പൊരിച്ച് ഓടുന്ന ഒരു അവസ്ഥയായിരുന്നു നമുക്കുണ്ടായിരുന്നത്. ആ ഒരു അവസ്ഥ നമ്മുടെ വരാനിരുന്ന തലമുറയ്ക്ക് ഒരിക്കലും സംഭവിക്കാൻ പാടില്ല എന്ന ഉത്തമ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് ആ ഒരു വാഗ്ദാനം നൽകിയത്. എന്നിരുന്നാലും ആ ഒരു വാഗ്ദാനം അൽഹംദുലില്ലാ ഇന്നിവിടെ പൂർത്തിയായിട്ടുണ്ട്. നമ്മുടെ ഈ ഒരു സ്വപ്നം ഇവിടെ പൂവണിയുമ്പോൾ നമ്മുടെ നാട്ടിൻ്റെ ഒരു മതേതര സ്വഭാവം വെച്ചിട്ട് രാജ്യത്തിന്റെ പൊതുശത്രുവായ, രാജ്യത്തിന്റെയും നാടിന്റെയും പൊതുശത്രുവായ RSS ഒഴികെ ബാക്കി എല്ലാ നമ്മുടെ രാഷ്ട്രീയ എതിരാളികളായിട്ടുള്ള എല്ലാ പ്രിയപ്പെട്ടവരും ചേർത്ത് പിടിച്ചുകൊണ്ട് ഈ ഒരു പരിപാടി ധന്യമാക്കണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം, അതുപോലെ എൻ്റെ പാർട്ടിയുടെയും ആഗ്രഹം. പക്ഷേ ഇവിടെയുള്ള ചില രാഷ്ട്രീയ മേലാളന്മാരുടെ ചില ദുസ്വപ്നങ്ങൾ കാരണം അത് എനിക്ക് നടപ്പിലാക്കാൻ സാധിച്ചില്ല എന്നുള്ളത് വളരെ ഒരു ഖേദകരമായ ഒരു സംഭവമായി നിങ്ങളോട് ഞാൻ പറയുകയാണ്. എല്ലാവരെയും ചേർത്ത് മുന്നോട്ട് പോകുക എന്നതായിരുന്നു SDPI എന്നുടെ രാഷ്ട്രീയ പാർട്ടിയുടെ ലക്ഷ്യം. പക്ഷേ അതിൽ നിന്നും നമ്മുടെ ഇവിടെ രാഷ്ട്രീയ മേലാളന്മാർ ചമയുന്ന Muslim ലീഗിന്റെ ആളുകളായിരുന്നു ആദ്യം നമ്മളോട് ഈ ഒരു പരിപാടിയിൽ ഞങ്ങളെ ക്ഷണിച്ചിട്ടില്ല, നമ്മളെ പേര് വെച്ചിട്ടില്ല, നമ്മളറിയാതെയായിരുന്നു അവരെ പേര് വെച്ചത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിലടക്കം പ്രസ്താവന ഇറക്കിയത്. ഞാൻ കൃത്യമായി ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ മുനിസിപ്പൽ സെക്രട്ടറിയും മുനിസിപ്പൽ ഭാരവാഹിയൊക്കെ വിളിച്ച് 2 ദിവസം വെയിറ്റ് ചെയ്തതിന് ശേഷമാണ് അവരൊരാൾ പേര് തന്നെ. ആ പേരുകാരനെ വിളിച്ചപ്പോൾ ഞാൻ രാവിലെ എനിക്കൊരു പരിപാടിയുണ്ട്, വൈകുന്നേരമാണെങ്കിൽ ഞാൻ വരാം എന്നൊക്കെ പറഞ്ഞ്, അപ്പോൾ അവസാനം അതിൻ്റെ ഒരു ഭാരവാഹിയെ കൂടി ചോദിച്ചിട്ട് പറയാം എന്ന് വാക്ക് തന്നിട്ട് പിന്നെ 2-3 തവണ ഞാൻ വിളിച്ചു, ഫോൺ എടുത്തില്ല. അപ്പം ഞാൻ വിചാരിച്ച് എന്തായാലും സമ്മതമായിരിക്കുമെന്നുള്ള അടിസ്ഥാനത്തിലായിരുന്നു ഞാൻ പേര് നൽകിയത്. പിന്നെയാണ് നമ്മുടെ പേര് തന്നത് നമ്മളെ ചോദിക്കാണ്ട ചെയ്തതെന്ന് സോഷ്യൽ മീഡിയയിലടക്കം പാസ്സാക്കിയത്. അവരുടെ ഒരു കുത്തിത്തിരിപ്പ് മൂലം അവരുടെ ഘടകകക്ഷിയായ കോൺഗ്രസ്സുകാരനും നമ്മോട് നന്നായി സഹകരിക്കുന്ന നമ്മുടെ രാമചന്ദ്രൻ അതേപോലെ തന്നെ പിറ്റേന്ന് വിളിച്ചിട്ട് പറഞ്ഞു, ഫൈസലെ പൊതുപരിപാടിയാണെന്ന് ഞാൻ വിചാരിച്ച് നിങ്ങളെ പാർട്ടി പരിപാടിയാണ് ഞാൻ അറിയില്ലേനു, അത് ഏത് കോലത്തിലാണ് ആ ഒരു രീതിയിലേക്ക് അദ്ദേഹം പറയാനുണ്ടായത് എന്ന് നമുക്കൊക്കെ മനസ്സിലാവുന്ന മനുഷ്യന്മാരാണ് എന്നാണ് എനിക്ക് എൻ്റെ പ്രിയപ്പെട്ട മുസ്ലിംകാരോട് പറയാനുള്ളത്. അതുതന്നെയായിരുന്നു അതിനുശേഷം നടന്ന നമ്മുടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ക്ഷണം സ്വീകരിച്ചിരുന്നു, ഇന്ന് ഇവിടെ എത്തിയിട്ടില്ല. അപ്പോൾ അതിൽ അവസാനം ഇന്നലെ നമ്മുടെ വെൽഫെയർ പാർട്ടിക്കാരനും വിളിച്ചു പറഞ്ഞു നമുക്കും പങ്കെടുക്കാൻ കഴിയില്ല. അതിലെനിക്ക് അത് കേട്ട ഉടനെ തന്നെ എനിക്ക് ചിരിയായിരുന്നു വന്നത്. ഒരു പ്രതീക്ഷയുമില്ലാത്ത ഈ കണ്ണൂർ ജില്ലയിൽ തന്നെ എത്രത്തോളം പ്രാതിനിധ്യം ഉണ്ട് എന്ന്, സ്വന്തം അസ്തിത്വം എത്രത്തോളം ഉയർന്നു നിൽക്കുന്നുണ്ട് എന്ന് പോലും മനസ്സിലാക്കാതെയാണ് ബാക്കിയുള്ള ആളുകൾ ചെയ്ത പോലെ നമ്മളും ചെയ്യുക എന്ന ഉദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കാം. എനിക്ക് മനസ്സിലായിട്ടില്ല എന്തുകൊണ്ടാണ് അവരും ഈ ഒരു ബഹിഷ്കരണത്തിൽ പങ്കെടുത്തത്. എനിക്ക് മനസ്സിലായിട്ടില്ല, ഇപ്പോഴും മനസ്സിലായിട്ടില്ല, അവർക്കും മനസ്സിലായിട്ടില്ല എന്തുകൊണ്ടാണ് നമ്മളത് പറഞ്ഞത്. ആ ഒരു രീതിയിലാണ് അവരുടെ കാര്യങ്ങൾ. എന്തായാലും അൽഹംദുലില്ലാ, ഈ ഒരു ജനസഞ്ചയം നമ്മുടെ കൂടെ ഉള്ളിടത്തോളം കാലം നമുക്ക് ഒരു പേടിയുമില്ല. നിങ്ങൾ കൂടെയുണ്ട് എന്നുള്ള ഒറ്റ ഉത്തമ ബോധ്യത്തിലാണ് 5 വർഷം മുമ്പ് എന്നെ പാർട്ടി ഈ ഒരു ഉത്തരവാദിത്തത്തിലേക്ക് നയിച്ചതെങ്കിൽ അത് വിജയിപ്പിച്ച് തന്നതും നിങ്ങളാണ്. നിങ്ങൾ കൂടെയുണ്ട് എന്ന ഉറപ്പ് എനിക്കുണ്ട്. അതുകൊണ്ട് അൽഹംദുലില്ലാ ഇന്ന് പ്രകൃതിയോടൊക്കെ അതിനു വേണ്ടി കാത്തിരിക്കുകയായിരുന്നു എന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്.
പിന്നെ നമ്മുടെ ഇവിടെയുള്ള ഒരു MLAന്റെ ഒരു കാര്യം കൂടി നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്തുക. നിരന്തരം നിവേദനം കൊടുത്തെങ്കിലും നമ്മുടെ MLA ചെയ്യുന്ന പണികൾ എന്തൊക്കെയാണ് എന്ന് നമ്മുടെ പ്രിയപ്പെട്ട വോട്ടർമാർ അറിയണം. MLA സാധാരണ നമ്മളൊക്കെ ഫണ്ട് പാസ്സാക്കിയാൽ, ഇപ്പോൾ നഗരസഭന്റെ ഫണ്ടാണെങ്കിൽ പോലും അത് കൗൺസിലർ എന്നുള്ള നിലയിലാണ് അതിൻ്റെ കാര്യങ്ങൾ മുന്നോട്ട് പോവുക. ഇത് കേരള സർക്കാർ പാസ്സാക്കുന്ന ഫണ്ട് പോലും ഇയാളുടെ പറമ്പ് വിറ്റ പൈസ പോലെയാണ് ഈ ഭാഗത്തൊക്കെ ചെലവാക്കുക. ഈ 3 വാർഡുകളിലെത്തുമ്പോൾ അവരുടെ പിന്നെ പാർട്ടി ഘടകകക്ഷിയായ Muslim ലീഗിന്റെ ആളുകൾ ത്രൂ ആണ് ഇവിടെ പാസ്സാകുക. നമ്മുടെ ഈ വാർഡിൽ നമ്മളെ ബഹുമാനപ്പെട്ട ചെയർപേഴ്സൺ വിളിച്ചിട്ട് നമ്മൾ 3 കൗൺസിലർമാരോടും ചോദിച്ചു, നിങ്ങൾക്ക് നല്ലൊരു ലൈറ്റ് വേണമെന്ന് ചോദിച്ചിട്ടുണ്ട് MLA, തരട്ടെ, എവിടെയാ ഫിറ്റാക്കാം? ഞാൻ പറഞ്ഞ നരയമ്പാറ ടൗണിലേക്ക് തന്നോളൂ. അങ്ങനെ നമ്മൾ കൃത്യമായ കണക്കൊക്കെ കൊടുത്ത് അതിനുശേഷം ലിസ്റ്റ് ഉണ്ട് വരുന്നു. ഒരു ദിവസം MLAന്റെ ലൈറ്റ് ഇത് ഫിറ്റാക്കാൻ നോക്കുമ്പോൾ ഇവിടെയുള്ള ശാഖാ സെക്രട്ടറി, ലീഗിന്റെ ശാഖാ പ്രസിഡന്റ്, ഉളിയിൽ ടൗണ് വരെ കൗൺസിലർമാരാണ്. ഉളി ടൗണ് വരെ കൗൺസിലർമാർ, പുന്നാട് ടൗണിലെല്ലാം Muslim ലീഗിന്റെയും കോൺഗ്രസിന്റെയും കൗൺസിലർമാർ. അതിനിപ്പുറം എത്തുമ്പോൾ 21-ാം വാർഡും 22-ാം വാർഡും 23-ാം വാർഡിലെയും ലൈറ്റ് ഫിറ്റാക്കാനുള്ള പെർമിഷൻ കൊടുത്തത് ഇവിടെയുള്ള Muslim ലീഗിന്റെ ശാഖാ പ്രസിഡന്റിനും ശാഖാ സെക്രട്ടറിക്കും. അതെന്തൊരു വിരോധാഭാസമാണെന്ന് MLAക്ക് അറിയും, നമുക്കറിയില്ല. അയാൾ ജനപ്രതിനിധിയാണെങ്കിൽ ചെയ്തത് വളരെ മോശമായ ഒരു സ്ഥിതിയാണ്. അയാളൊരു ജനപ്രതിനിധിയാണെങ്കിൽ ചെയ്യേണ്ടത് ഇന്ത്യ ഒരു പ്രോട്ടോകോൾ ഉണ്ട്, ആ രീതിയിൽ തന്നെ. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ബഹുമാനപ്പെട്ട ചെയർപേഴ്സണും പറയാം, നമ്മൾ പാസ്സാക്കുന്ന ലൈറ്റ് ഇവിടെയുള്ള ലോക്കൽ കമ്മിറ്റി ത്രൂ ആണ് പിന്നെ നമ്മൾ വിതരണം ചെയ്യുന്നത്, നിങ്ങളൊന്നും അറിയണ്ടെന്ന് പറയുകയാണെങ്കിൽ നമ്മൾ എത്രത്തോളം ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്നുണ്ട് എന്ന് ആ രീതിയിൽ തന്നെ നമുക്ക് നോക്കിയാൽ മനസ്സിലാവും. അതാണ് നമ്മുടെ MLAയുടെ അവസ്ഥ. നിരന്തര റോഡുകൾക്ക് നിവേദനം കൊടുത്തിട്ടും അതൊക്കെ ചവറ്റുകുട്ടയിൽ വലിച്ചെറിഞ്ഞുകൊണ്ട് ഇവിടെയുള്ള വനിതാ ലീഗിന്റെ നേതാവ് ഒരു വിളി വിളിച്ചാൽ, അതാണ് പറഞ്ഞത് കഴിഞ്ഞ ദിവസം പറഞ്ഞത്, ഒരു വിളി ഞാൻ വിളിച്ചാൽ ഇവിടെ റോഡാവും. അത്രത്തോളം കപ്പാസിറ്റി ഉള്ള വനിതാ നേതാവ് ഇവിടെ ഉണ്ടെങ്കിൽ ഇവിടുത്തെ ജനാധിപത്യം എത്രത്തോളം മോശമാണ് എന്നാണ്, MLAയുടെ ജനാധിപത്യം എത്രത്തോളം മോശമാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അല്ലാണ്ട് വനിതാ ലീഗിന്റെ ഗുണം എന്നല്ല അത് മനസ്സിലാക്കേണ്ടത്. വനിതാ ലീഗ് വിളിച്ചിട്ട് റോഡ് പാസ്സാകുന്നുണ്ടെങ്കിൽ അത് ഏത് രീതിയിലാണെന്ന് കൂടി നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ അതൊക്കെ ഇവിടെ പറയുക എന്നുള്ളത് ഞങ്ങളെ കൊണ്ട് പറയിച്ചതാണ്. ഞങ്ങൾ പറയാൻ ഉദ്ദേശിച്ചതല്ല, നിങ്ങൾ പറയിച്ചതാണ്. അതുപോലെ ഈ ഒരു 5 വർഷത്തെ ഈ ഒരു കാലയളവിൽ നമ്മുടെ വാർഡിൽ ഏകദേശം 1 കോടിയോളം രൂപ, 90 ചില്ലറ ലക്ഷത്തിന്റെ റോഡിന്റെ പ്രവർത്തികൾ മാത്രം നടത്താൻ സാധിച്ചിട്ടുണ്ട്. അത് ഈ ഒരു വേളയിൽ നിങ്ങളുടെ മുമ്പിൽ സമർപ്പിക്കുകയാണ്. അതുപോലെ ജനങ്ങൾക്ക് ആവശ്യമായ പെൻഷനും അതുപോലെ വ്യക്തിഗത ആനുകൂല്യങ്ങൾ കൃത്യമായി എല്ലാ വീടുകളും എത്തിച്ചിട്ടുണ്ട്. ഒരു ജാതി മത ഭേദമന്യേ നിങ്ങൾക്ക് തീർച്ചയായും വിമർശിക്കാം. ആ ഒരു ഗ്യാരണ്ടി ഞാൻ എൻ്റെ നെഞ്ചിൽ കൈവച്ച് ഞാൻ പറയുകയാണ്. ഏതെങ്കിലും ഒരർത്ഥത്തിൽ ഞാൻ വ്യക്തിപരമായിട്ടുള്ള ഏതെങ്കിലും നമ്മുടെ പാർട്ടിക്കാർക്ക് മാത്രം നൽകി എന്ന് നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു വിഷയത്തിൽ പറയാനോ ചൂണ്ടിക്കാണിക്കാനോ സാധിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് വിമർശിക്കാമെന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഞാൻ ഈ 5 വർഷ കാലയളവിൽ എല്ലാ ആളുകളെയും തുല്യമായി കണ്ടുകൊണ്ടാണ് ഓരോ ആൾക്കും കൃത്യമായി അവകാശപ്പെട്ട അവകാശങ്ങൾ കൃത്യമായി വീട്ടിലെത്തിച്ചു നൽകാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. എന്നാലും എത്രത്തോളം എനിക്ക് പൂർത്തിയാക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ള കാര്യവും നിങ്ങൾ മനസ്സിലാക്കണം. കേവലം 5 വർഷമാണ് നിങ്ങൾ എനിക്ക് നൽകിയിട്ടുള്ളത്. ഇനിയും ഈ പാർട്ടിയാണ് ഇവിടെ വളർന്നു വരേണ്ടത്. ഈ പാർട്ടി നൽകിയ ഊർജത്തിൽ നിന്നാണ് ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചിട്ടുള്ളത്. ഈ പാർട്ടി ഇനിയും ഇവിടെ വളർന്നു വരണം. ഈ പാർട്ടി ഇന്ത്യയുടെ പാർലമെന്റിലേക്ക് എത്തുന്ന ഒരു കാലത്തിലേക്ക് നിങ്ങളെല്ലാവരുടെയും പിന്തുണ ഉണ്ടാവണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ പരിപാടിയുടെ അധ്യക്ഷ പ്രസംഗം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഈ തുടങ്ങിവെച്ച ഒരുപാട് വികസനങ്ങൾ ഇനിയും തുടരാനുണ്ട്. നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ നൽകിയ ഈ സഹകരണം ഇനിയും തുടർന്നുകൊണ്ടേയിരിക്കണം. നമുക്ക് ഒരുപാട് കാലങ്ങൾ മുന്നോട്ട് പോകാനുണ്ട്. ജനക്ഷേമമായ ഒരു ഇന്ത്യയെ, കൃത്യമായ അവകാശികളിലേക്ക് അവകാശങ്ങൾ എത്തുന്ന ഒരു ഇന്ത്യയെ നമുക്ക് പടുത്തുയർത്തണം. ഫാസിസ്റ്റുകളെ ഇന്ത്യയുടെ ഭൂമിയിൽ നിന്ന് തുടച്ചു നീക്കണം എന്ന ഒരു ഉത്തമ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കണം നമ്മുടെ ഓരോ പ്രവർത്തനവും. അതുകൊണ്ട് വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിലും നമ്മുടെ തദ്ദേശ തെരഞ്ഞെടുപ്പുകളിൽ ഈ ഇരിട്ടി മുനിസിപ്പാലിറ്റി ഭരിക്കുന്ന രീതിയിലേക്ക് SDPIയുടെ കാൻഡിഡേറ്റുകളെ വമ്പിച്ച ഭൂരിപക്ഷത്തിൽ നിങ്ങൾ വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ പരിപാടിയുടെ ഔദ്യോഗികമായ ഉദ്ഘാടനം നിർവഹിക്കുവാൻ വേണ്ടി നമ്മുടെ പ്രിയങ്കരനായ സംസ്ഥാന അധ്യക്ഷനെ വളരെ ആദരപൂർവ്വം.